Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മാസം രാത്രി ഭക്ഷണം കഴിക്കാതിരുന്നാൽ ശരീരത്തിന് എന്ത് സംഭവിക്കും? രാത്രിയിൽ ചില ദിവസമെങ്കിലും ഭക്ഷണം കഴിക്കാതെ നമ്മളിൽ പലരും കിടന്നുറങ്ങിയിട്ടുണ്ടാകും. എന്നാൽ ഒരു മാസം മുഴുവൻ രാത്രിയിലെ ഭക്ഷണം ഒഴിവാക്കിയാലോ? ഒരു മാസം മുഴുവൻ അത്താഴം ഒഴിവാക്കുന്നത് ശരീരത്തെയും മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും സാരമായി ബാധിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. സമയബന്ധിതമായ ഭക്ഷണം അല്ലെങ്കിൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് വിളിക്കപ്പെടുന്ന ഈ രീതി ശരീരഭാരം കുറക്കാനും ഉപാപചയ ഗുണങ്ങൾ വർദ്ധിപ്പിക്കാനും സഹായിക്കുമെന്ന കാരണത്താൽ സമീപ വർഷങ്ങളിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. എന്നാൽ ഒരു നേരത്തെ ഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കുന്നത് ശരീരത്തിന്റെ പ്രവർത്തനത്തിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾക്ക് കാരണമാകും. അത്താഴം കഴിക്കുന്നത് നിർത്തുമ്പോൾ ശരീരത്തിൽ നിരവധി മാറ്റങ്ങൾ സംഭവിക്കും. അത്താഴം ഒഴിവാക്കുന്നതിലൂടെ ദിവസം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് കുറയുകയും അതുവഴി കലോറി കുറവും ശരീരഭാരം കുറക്കാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു, ബംഗളൂരുവിലെ ഡോക്ടർ ട്വിൻസി ആൻ സുനിൽ പറഞ്ഞു. ഭക്ഷണം കിട്ടാത്ത സാഹചര്യത്തിൽ ശരീരം ഊർജ്ജത്തിനായി ഗ്ലൈക്കോജനെ ആശ്രയിക്കുന്നു. ഇതിലൂടെ സംഭരിച്ചിരിക്കുന്ന ഗ്ലൂക്കോസ് കുറയുന്നു. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ സാന്ദ്രത കുറയുകയും തലകറക്കം, ക്ഷീണം എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നുവെന്ന് അവർ അഭിപ്രായപ്പെട്ടു. പ്രത്യേകിച്ച് വിശപ്പിന്റെ സിഗ്നലിന് കാരണമാകുന്ന ഗ്രലിൻ വർദ്ധിക്കുകയും വിശപ്പ് ഹോർമോണുകളെ ദീർഘനേരം തടയുന്നത് സ്വാഭാവിക ഭക്ഷണ സംവിധാനത്തെ തകരാറിലാക്കുകയും ചെയ്യും. ശരീരം അതിന്റെ അവശ്യ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി കുറച്ച് കലോറി ഉപഭോഗം ചെയ്യാൻ ക്രമീകരിക്കുമ്പോൾ ഉപാപചയ പ്രവർത്തനം കുറയുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. അത്താഴം ഒഴിവാക്കുന്നത് ശരീരഭാരം കുറയുന്നതുപോലുള്ള ഹ്രസ്വകാല നേട്ടങ്ങൾ നൽകുമെങ്കിലും നിരവധി ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്ന് ഡോക്ടർ സുനിൽ പറയുന്നു. പോഷകാഹാരക്കുറവുകൾ, പേശിനഷ്ടം, ഉപാപചയ പ്രവർത്തനം കുറയുക, മോശം ഭക്ഷണശീലങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. കുട്ടികൾ, പ്രായമായവർ, പ്രമേഹം, ഹൈപ്പോഗ്ലൈസമിക് രോഗികൾ, കായികതാരങ്ങൾ എന്നിവർ അത്താഴം ഒഴിവാക്കരുതെന്ന് ഡോ സുനിൽ മുന്നറിയിപ്പ് നൽകി. ഒരാൾ ഭക്ഷണക്രമത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനു മുൻപ് ഡോക്ടറുടെ ഉപദേശം തേടാനും അദ്ദേഹം നിർദ്ദേശിച്ചു. ഈ വീഡിയോ കണ്ടതിനു നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്യൂ. കൂടുതൽ വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.